السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി പതിനൊന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ദേഷ്യപ്പെടുന്നതും പ്രതിഫലാർഹമായ കാര്യമാണ് ആവശ്യഘട്ടങ്ങളിൽ. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അന്നഹു ഖാൽ, നിശ്ചയം അവിടുന്ന് പറഞ്ഞു, മൻ അഹബ്ബ ലില്ലാഹ്, ഒരാൾ അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ചാൽ, മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്, വസ്തുക്കളെ സ്നേഹിക്കുന്നത്, സ്ഥലങ്ങളെ സ്നേഹിക്കുന്നത് എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയാണ്. ഇങ്ങനെയെങ്കിൽ വ അബ്ഗദ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ദേഷ്യപ്പെട്ടാൽ, മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നത് അത് അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയാണ്. അള്ളാഹു താല ഇവിടെ നമുക്ക് നൽകിയ നിയമങ്ങൾ, ആ നിയമം ലംഘിച്ചതിൻ്റെ പേരിലാണ് പലരോടും ദേഷ്യപ്പെടുന്നത് എങ്കിൽ, നിയമങ്ങൾ അനുസരിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക നിയമങ്ങൾ ജീവിതത്തിൽ പകർത്താതെ അനുസരിക്കാതെ നടക്കുന്ന ആളുകൾ, അവരോട് കോപിക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, അങ്ങനെയാണെങ്കിൽ അഅ്താലില്ല, അള്ളാഹുവിന് വേണ്ടി കൊടുത്താൽ, മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത്, സംഭാവന ചെയ്യുന്നത്, ഇതെല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ, വ മനഅ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി തടഞ്ഞു വെച്ചാൽ, കൊടുക്കാതിരിക്കുന്നത്, കൊടുക്കുന്നത് തടുക്കുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യത്തിന് വേണ്ടിയാണ് എങ്കിൽ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, നിശ്ചയം അവൻ ഈമാൻ സമ്പൂർണ്ണമാക്കിയിരിക്കുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് വേണ്ടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുകയും ചെയ്യണം, ഈ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യം തടയുന്നതായാലും കൊടുക്കുന്നതായാലും, അതുപോലെ തന്നെ മറ്റെന്ത് കാര്യമാണെങ്കിലും സ്നേഹിക്കുകയാണെങ്കിലും ഇഷ്ട ദേഷ്യപ്പെടുകയാണെങ്കിലും ഇത് അള്ളാഹു താല അംഗീകരിക്കുന്ന തൃപ്തിപ്പെടുന്ന കാര്യമാണോ എങ്കിൽ അള്ളാഹിൻ്റെ ആ തൃപ്തിക്ക് വേണ്ടി ഞാനത് ചെയ്യുന്നു. അങ്ങനെ ചിന്തിച്ച് ബോധ്യത്തോടുകൂടി തന്നെ ചെയ്താൽ അത് പ്രതിഫലാർഹമാണ്, ഈമാൻ സമ്പൂർണ്ണമാകാൻ കാരണമാണ്. ആകയാൽ അനിവാര്യ ഘട്ടങ്ങളിൽ അള്ളാഹു താല അനുവദിച്ച സ്ഥലങ്ങളിൽ മാത്രം ദേഷ്യപ്പെടുക, അവിടെ മാത്രം സ്നേഹിക്കുക, അതിൽ മാത്രം സംതൃപ്തി കണ്ടെത്തുക. അള്ളാഹു താല അത്തരത്തിൽ അള്ളാഹുവിന് വേണ്ടി എല്ലാം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.